പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ Solar battery Solar battery മേടിക്കുമ്പോഴത്തേക്കും നമ്മൾ ചോദിച്ച് മേടിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ചോദിക്കുന്നത് നമ്മളെ ബാറ്ററിയുടെ വാറൻറ്റി എത്ര വർഷമാണ് വാറൻറ്റി, സി ടെൻ ബാറ്ററിയാണോ എന്നൊക്കെയാണ് നമ്മൾ സാധാരണ ചോദിക്കുക ചോദിക്കുന്നത്. പക്ഷേ അത് മാത്രം ചോദിച്ചാൽ പോരാ. നമുക്ക് നമ്മൾ ആ ബാറ്ററി ഇപ്പം പരമാവധി അഞ്ച് വർഷമാണ് നമ്മൾ ആ സോളാർ ബാറ്ററിയുടെയൊക്കെ ആ ഒരു വാറൻറ്റി വരുന്നത്. ഇപ്പോൾ എക്സൈഡിനായിരുന്നാലും അഞ്ച് വർഷം തന്നെയാണ് വാറൻറ്റി. അപ്പോൾ നമ്മൾ ഈ അഞ്ച് വർഷമാണ് വാറൻറ്റി എന്ന് കേൾക്കുമ്പോഴത്തേക്ക് നമ്മൾ മേടിക്കും, വേറെ നമ്മളൊന്നും ചോദിക്കാൻ പോകില്ല. പക്ഷേ അതല്ല, ബാറ്ററിയുടെ വാറൻറ്റി പീരീഡിനുള്ളിൽ, അതായത് അഞ്ച് വർഷത്തിനുള്ളിൽ നമ്മൾ ആ ബാറ്ററി എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് എത്ര ദിവസം കൊണ്ട് നമുക്ക് റീപ്ലേസ് ചെയ്ത് കിട്ടും എന്ന് നമ്മൾ ചോദിക്കണം. അപ്പോൾ അത് ചോദിച്ച് കൃത്യമായിട്ടും അത് നമ്മൾ ചോദിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം മേടിക്കാൻ. അപ്പോൾ അത് പറയാൻ കാരണം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളെ Solar battery നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഒത്തിരി സമയമെടുക്കുന്ന ഒരു തിരിച്ച് നമുക്ക് റീപ്ലേസ് ചെയ്ത് കിട്ടുന്നതിന്. അപ്പോൾ അത് നമ്മൾ ഓൺലൈനായിട്ട് മേടിക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. കാര്യം നമുക്ക് പകരം ബാക്കപ്പിന് ഇപ്പം ഒരു ട്വൻറ്റി ഫോർ വോൾട്ടിൻ്റെ ഇൻവെർട്ടറാണ് അവിടെ വച്ചിരിക്കുന്നതെങ്കിൽ, ട്വൻറ്റി ഫോർ വോൾട്ടിൻ്റെ ഇൻവെർട്ടറാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ, ഇപ്പം ഇപ്പം ഹൺഡ്രഡ് എച്ചിൻ്റെ ഉദാഹരണത്തിന് ഹൺഡ്രഡ് എച്ചിൻ്റെ രണ്ട് ബാറ്ററിയാണ് നമ്മൾ വയ്ക്കുന്നത്. അപ്പോൾ ഒരു ബാറ്ററി കംപ്ലൈൻറ്റ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ബാറ്ററി വെച്ച് ആ ട്വൻറ്റി ഫോർ വോൾട്ട് ഇൻവെർട്ടർ പ്രവർത്തിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ നം ഈ നമ്മളിപ്പം ഒരു ഷോപ്പിൽ നിന്ന്, നമ്മൾ അടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് ആ ബാറ്ററി നമ്മൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് അവിടെ വിളിച്ച് അവരെ നമ്മൾ സമീപിച്ച് കഴിഞ്ഞാൽ അവർ പകരം ബാക്കപ്പിന് ഒരു ബാറ്ററി നമുക്ക് തരും. കാര്യം നമുക്ക് ഈ ഒരു ബാറ്ററി നമുക്ക് റീപ്ലേസ് ചെയ്ത് വരുന്നത് വരെ നമുക്ക് ആ ബാറ്ററി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇൻവെർട്ടർ ബാറ്ററി നമ്മൾ തീർ എപ്പോഴും നമ്മൾ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് മേടിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം ഉത്തരവാദിത്വത്തോടു കൂടി നമുക്ക് ബാറ്ററി നമുക്ക് കിട്ടും എന്ന് ഉറപ്പുള്ള നമുക്ക് അടുത്തുള്ള ഷോപ്പിൽ നിന്ന് മേടിക്കുന്നതാണ് നമുക്ക് നല്ലത്. ഇതാണ് കാര്യം. നമുക്ക് ബാക്കപ്പിന് ബാറ്ററി കിട്ടും, പിന്നെ നമുക്ക് അവരോട് തന്നെ നമുക്ക് ചോദിക്കുകയും ചെയ്യാം എത്ര ദിവസം കൊണ്ട് നമുക്ക് റീപ്ലേസ് ചെയ്ത് കിട്ടും എന്നൊക്കെ നമുക്ക് അവരുമായിട്ട് ബന്ധപ്പെടാൻ പറ്റും. പക്ഷേ ഓൺലൈനായിട്ട് എടുക്കുമ്പോഴത്തേക്കും അത് ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. രണ്ടാമത്തെ കാര്യം, അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് നമ്മൾ മേടിക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് പൈസ കുറച്ച് കിട്ടും എന്ന് വിചാരിച്ചാണ് ഒരുപാട് പേര് ഓൺലൈനായിട്ട് നമ്മൾ ആ ബാറ്ററിയൊക്കെ മേടിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് മേടിക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരു പത്തോ അഞ്ഞൂറോ രൂപയുടെ വ്യത്യാസമൊക്കെ വരുള്ളൂ. നമുക്ക് മാന്യമായ വിലയിൽ തന്നെയാണ് അവർ തരുന്നത്. അപ്പോൾ സാധാരണ ബാറ്ററി ആണെങ്കിൽ നമുക്ക് ഇപ്പം രണ്ട് ദിവസം കൊണ്ടൊക്കെ റീപ്ലേസ് ചെയ്ത് കിട്ടും. പക്ഷേ ഈ Solar battery നമുക്ക് രണ്ട് ദിവസം കൊണ്ട് മൂന്ന് ദിവസം കൊണ്ട് അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് നമുക്ക് കിട്ടില്ല. രണ്ട് മൂന്നാഴ്ച ചിലപ്പോൾ ഒരു മാസത്തോളം നമുക്കെടുക്കും ഈ Solar battery റീപ്ലേസ് ചെയ്ത് വരുന്നതിനായിട്ട്.
നമ്മൾ നമ്മൾ ഈ Solar battery മേടിക്കുമ്പോഴത്തേക്ക്, നമ്മൾ ഇൻവെർട്ടറിൻ്റെയൊക്കെ ബാറ്ററി മേടിക്കുമ്പോഴത്തേക്ക് നമുക്ക് വാറൻറ്റി പീരീഡിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര ദിവസം കൊണ്ട് നമുക്ക് റീപ്ലേസ് ചെയ്ത് കിട്ടും എന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ ഈ ഇൻവെർട്ടർ ബാറ്ററി മേടിക്കാൻ. പിന്നെ രണ്ടാമത്തെ കാര്യം, നമുക്ക് അടുത്തുള്ള ഷോപ്പിൽ നിന്ന് മേടിക്കുന്നത് തന്നെയാണ് നല്ലത്. കാര്യം നമുക്ക് പകരം ബാക്കപ്പിന് ഒരു ബാറ്ററി അവർ നമുക്ക് തരും. അപ്പോൾ എല്ലായിടത്തും അങ്ങനെ കിട്ടുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ ഇതിപ്പം ഇതിപ്പം ഞാൻ ഇപ്പോൾ റീപ്ലേസ് ചെയ്ത ഒരു ബാറ്ററിയാണ്. ഇപ്പോൾ എക്സൈഡിൻ്റെ ഹൺഡ്രഡ് എച്ചിൻ്റെ ഫൈവ് ഇയർ വാറൻറ്റിയുള്ള ഒരു ബാറ്ററി ഞാൻ മേടിച്ചിട്ട് ഏകദേശം ഒന്നര വർഷത്തോളം ആയതേ ഉള്ളൂ. ബാറ്ററി കംപ്ലൈൻറ്റ് വന്ന്. അപ്പോൾ നമുക്ക് ഞാൻ ഇപ്പം റീപ്ലേസിന് കൊടുത്തിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. പക്ഷേ അവർ ഷോപ്പിൽ, ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്. പക്ഷേ അവർ കൃത്യമായിട്ടും ബാക്കപ്പിന് ഒരു പകരം ഒരു ബാറ്ററി തരികയും ഏകദേശം ഒരു മൂന്നാഴ്ച നാലാഴ്ച കൊണ്ട് ഒരു മാസം എടുത്ത് നമുക്ക് ഈ ഒരു ബാറ്ററി വരാൻ ഒരു മാസത്തോളം എടുത്ത്. ഈ ഒരു ഒരു മാസത്തോളം നമുക്ക് പകരം ബാറ്ററി അവർ തന്നു. ട്വൻറ്റി ഫോർ വോൾട്ടിൻ്റെ സിസ്റ്റമാണ് ഞാനിവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. റീപ്ലേസ് ചെയ്ത് കിട്ടുന്ന ബാറ്ററി നമുക്ക് ഇതുപോലെയാണ് കിട്ടുന്നത്. പുതിയ ബാറ്ററി വരുന്ന അതേപോലെ, അതായത് പുതിയ ബാറ്ററി തന്നെയാണ് റീപ്ലേസ് ചെയ്ത് വരുന്നത്. നമുക്ക് ഈ ഒരു പാക്കറ്റിൽ നമുക്ക് പുതിയ ബാറ്ററി കിട്ടിയതുപോലെ നമുക്ക് വാട്ടർ ലെവലും എല്ലാ സാധനവും എല്ലാം ഉണ്ട്. നമുക്ക് എല്ലാ സാധനങ്ങളും ഉണ്ട്. കാര്യം നെട്ടും നമുക്ക് ഈ നമ്മളെ ഇൻവെർട്ടർ കണക്ട് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള നെട്ട് ബോൾട്ട് എല്ലാം ഉണ്ട്. ട്വൻറ്റി ഫോർ വോൾട്ടിൻ്റെയൊക്കെ ബാ ഇൻവെർട്ടറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്കൊരു ബാറ്ററി കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. Solar battery നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും ഒരു ആഴ്ചയിൽ ഒരു ദിവസം ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴത്തേക്കും നമ്മൾ കറണ്ടിൽ നിന്ന് നമ്മളെ ബാറ്ററി ചാർജ് ചെയ്യിപ്പിക്കണം. കറണ്ടിൽ നിന്ന് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോഴത്തേക്കും കറണ്ടിൽ നിന്ന് നമ്മളെ ബാറ്ററി ചാർജ് ചെയ്യിപ്പിക്കണം. അപ്പം അതിൻ്റെ ഗ്രാവിറ്റിയും ആംബിയറും ഒക്കെ കറക്റ്റായിട്ടിരിക്കും, പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.